യൂണിവേഴ്സിറ്റി ഓട്ടോണമി ഇസ് ഫണ്ടമെന്റൽ ടു ഡെമോക്രസി ആസ് ഫ്രീഡം ഓഫ് ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റ് ഈസ് ഇറ്റ്സ് വെരി ഫൗണ്ടേഷൻ എഡ്യൂക്കേഷൻ ഇസ് എസ്ലൂസീവ്ലി കൺട്രോൾ ബൈ ദൈറ്റ് ഇറ്റ് ബിക്കംസ് എ ടൂൾ ഫോർ മെയിൻറ്റൈനിങ് ടോട്ടിറ്റേറിയൻസ് ഇൻ സച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് ഹയർ ലേർണിംഗ് ഗവൺമെൻറ് ബൈ ദ സ്റ്റേറ്റ് സർവസ് ഇൻസ്ട്രുമെന്റ്സ്മോട്ട് പൊളിറ്റിക്കൽ അജണ്ടാസ് ഇതെന്റെ വാക്കുകളല്ല സർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കേന്ദ്ര സർക്കാർ യു ജി സികൾ രൂപീകരിക്കുവാൻ ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ചുമതലപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അധ്യക്ഷനായ സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലാണ് കണ്ടെത്തലായിരുന്നു ഇത് ഇനി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കോൺഗ്രസ് ആയതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് വായിക്കാം എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒരു പരിധിവരെയുള്ള സ്വയംഭരണാവകാശം ആവശ്യമാണ് സ്വയംഭരണത്തിന്റെ അന്തസത്ത സ്വാതന്ത്ര്യമാണ് സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള സ്വയംഭരണം എന്ന ആശയത്തെ ഒരു യാഥാർത്ഥ്യമായി പരിവർത്തിപ്പിക്കുവാൻ ഉതകുന്ന വികേന്ദ്രീകൃതവും ജനാധിപത്യപരവുമായ അക്കാദമിക ഭരണ സംവിധാനമാണ് നമുക്ക് ആവശ്യം ഇത് രണ്ടായിരത്തി എട്ടാം ആണ്ടിൽ ശ്രീ വി എസ് അച്യുതാനൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം എം ജി സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ ആയിരുന്ന ശ്രീ യു ആർ അനന്തമൂർത്തി അധ്യക്ഷനായി സി പി എമ്മിന്റെ സഹയാത്രിനും ചരിത്രകാരനുമായി ഡോക്ടർ കെ എൻ പണിക്കർ പ്രസിദ്ധീകരിച്ച സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ നയരേഖയിലെ വാചകങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത് നിങ്ങൾ ഇതിനെല്ലാം എല്ലാം എറിയുന്ന ഒരു നിയമവല്ല ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്താ സാർ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുടെ കാവ്യവൽക്കരണത്തെ എതിർക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നിയമം കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു ബി ജെ പിയുടെ കാവ്യവൽക്കരണത്തെ എതിർക്കുവാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്ന നിയമത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങളത് സി പി എമ്മിനു വേണ്ടി ചോപ്പ് വൽക്കരിച്ചു ഈ കേരളത്തിലെ സർവകലാശാലകളെ വൽക്കരിക്കുകയും ചോപ്പ് വൽക്കരിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ മത്സരം ഒന്ന് മാറ്റി നിർത്തിയിട്ട് ഇതിനെ ഒന്ന് അക്കാദമിക വൽക്കരിക്കുവാൻ എന്തെങ്കിലും താല്പര്യം കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ ഉണ്ടോ അതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികൾക്കുണ്ടോ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന എന്തായിരുന്നു ഗവർണർ രാജായിരുന്നു ഗവർണർ രാജ് മാറ്റിയിട്ട് ഇപ്പോൾ എന്താക്കി മന്ത്രി രാജാക്കി ഇത്രമാത്രം വ്യത്യാസമല്ലേ ഉള്ളൂ സർവകലാശാലയെ അടക്കി ഭരിക്കാനുള്ള മന്ത്രിയുടെ ആർത്തി ഈ നിയമത്തിന്റെ ഓരോ ഭാഗവും എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി വ്യക്തമാകും പ്രോ ചാൻസലറായ മന്ത്രിക്ക് യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് വിഷയങ്ങളിൽ ഇടപെടാനുള്ള അധികാരം നൽകിയിരിക്കുകയാണ് സർ ഇന്നിപ്പോ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു ഞങ്ങൾ ആവശ്യപ്പെട്ട മാറ്റമാണ് അതായത് മുൻപ് ഇതിനകത്ത് നിഷ്കർഷിച്ചിരുന്നത് ഈ സർവകലാശാലയിൽ പ്രോ ചാൻസലറായ മന്ത്രിക്ക് മാത്രമല്ല അധികാരം മന്ത്രി മന്ത്രിയുടെ ചിറ്റെഴുതി ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗത്തെയോ സി ഐ ടിഒക്കാരനെ പറഞ്ഞു വിട്ടാ അവനും പോയി എല്ലാ അക്കാദമികമായ കാര്യങ്ങളും വിലയിരുത്തി പരിശോധിച്ച അഭിപ്രായം പറയാം ആരാണ് സാർ ഇവരൊക്കെ മന്ത്രി അങ്ങനെ ഇവിടെ ഇവിടെ വൈസ് ചാൻസലറിൽ നിന്നും കഴിഞ്ഞ ദിവസം മന്ത്രി ഈ വിഷയത്തെ പറ്റി സ്റ്റഡിഡല്ല എന്ന് ഞാൻ പറയാനായിട്ടുള്ള ഒരു കാര്യം പറയാം കഴിഞ്ഞ ദിവസം ഈ സഭയിലെ ഏറ്റവും മുതിർന്ന അംഗങ്ങളിൽ ഒരാളായ മുൻ മന്ത്രിയായ ശ്രീ എ പി എൽ കുമാർ അദ്ദേഹം പറഞ്ഞു മന്ത്രിയോട് പറഞ്ഞു വളരെ ബഹുമാനത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത് അതായത് വൈസ് ചാൻസലർക്കുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ രജിസ്ട്രാർക്കാക്കി മാറ്റുന്ന ഈ പുതിയ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എല്ലാ ദിവസത്തെയും പോലെ സ്വതസിദ്ധമായ പുച്ഛവും പരിഹാസവും വാരിമെതറി അതിനെ അങ്ങ് ഇല്ലായ്മ പരിശോധിച്ചു ഞാൻ ഈ ബില്ലൊന്ന് പരിശോധിച്ചു ഈ ബില്ലിനകത്ത് കൃത്യമായി വ്യവസ്ഥ ചെയ്തിരിക്കാണ് സാർ രജിസ്ട്രാർ സർവകലാശാലയുടെ എല്ലാ അധികാര സ്ഥാനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകളുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആയിരിക്കുന്നതും അദ്ദേഹം വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതും തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായിരിക്കും അപ്പോ

ുംബന്ധാൻസർ ചുമതലപ്പെടുത്തുന്ന രജിസ്ട്രാറോ മറ്റാർക്ക് വേണമെങ്കിലും റിട്ടേണിംഗ് ഓഫീസർ ആകാമായിരുന്നു അവിടെ നിന്ന് ഇപ്പൊ തെരഞ്ഞെടുപ്പ് പൂർണ്ണാധികാരി ബാലപാഠം പോലും വായിക്കാതെയാണോ ഈ സഭയിലെ ഒരു മുതിർന്ന അംഗത്തെ എല്ലാ ദിവസവും മന്ത്രി പുച്ഛം പരിഹാസവും എന്ന് പറയണം ഇതിന്റെ അടിസ്ഥാനം എന്താണ് സാർ ഇതിന്റെ അടിസ്ഥാനം എന്താണ് നമ്മൾ വിചാരിക്കും ഈ നിയമം കൊണ്ടുവന്ന അടിസ്ഥാനം അടിസ്ഥാനം എന്ത് കഴിഞ്ഞ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് ആ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് വിചാരിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല അപ്പൊ എസ് എഫ്ഐയുടെ സഹാക്കന്മാർ എന്ത് ചെയ്തു കുട്ടി സഹാക്കന്മാരാണല്ലോ ആർ എന്ത് ചെയ്തു കുറെ ബാലറ്റ് പേപ്പർ എടുത്ത് കഴിച്ചു അങ്ങ് തിന്നു അപ്പൊ കഴിച്ചു കഴിഞ്ഞപ്പോഴും ജയിക്കുന്നില്ല അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബഹളമായി അപ്പൊ ബഹളമായി ബാലറ്റ് ബാലൻസ് കഴിഞ്ഞില്ല അപ്പൊ എന്ത് ചെയ്തു ആ എസ് എഫ് ഐ ജയിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കണു ബാലറ്റ് പേപ്പർ തിന്നിട്ട് പോലും എസ് എഫ് ഐ കാരൻ ജയിച്ചു എന്ന് എഴുതി കൊടുക്കാത്തതിന്റെ കലിപ്പ് പൊടിക്കുന്നു കലിപ്പ് അടങ്ങണം ഈ രജിസ്ട്രാർ കലിപ്പ് പൊടിക്കുന്നു അടങ്ങണം ആഗ്രഹിക്കുകയാണ് ഇനിയും വൈസ് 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 നേരത്തെ നേരത്തെ പ്രോ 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 ചാൻസലർ എന്ന് പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ മാറി ആ ചാൻസലറെ ഇനി നിയമിക്കാൻ പോകുന്ന സിൻഡിക്കേറ്റ് ആണ് ഈ യോഗ്യത പ്രൊഫസർഷിപ്പ് ആയിരുന്നു മാറ്റി ഇപ്പൊ എന്താ അസിസ്റ്റന്റ് പ്രൊഫസറാണ് അതായത് പ്രൊഫസർമാര് പങ്കെടുക്കുന്ന യോഗത്തെ പ്രിസൈഡ് ചെയ്യുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ മാത്രമായ പി ഇനിയും ഇനിയിപ്പോ ഇനിയിപ്പോൾ രാഹുൽ പ്ലീസ് സർ അപ്പോ അപ്പോ ഇത് നമ്മൾ തൊട്ടു മുമ്പ് ഇറക്കിയ സ്വകാര്യ സർവകലാശാല ആ സ്വകാര്യ സർവകലാശാലയുടെ പ്രത്യേകത എന്താ ആ സ്വകാര്യ സർവകലാശാലയിലെ അധികാരങ്ങളെല്ലാം വി സി ഏൽപ്പിച്ചു ഇവിടെ എന്താ വി സിയുടെ അധികാരങ്ങളെല്ലാം വെട്ടിച്ചുരുക്കുന്നു അപ്പൊ വൈസ് ചാൻസലർ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കി ആ അധികാരങ്ങൾ മുഴുവൻ മന്ത്രിക്ക് അടക്കി അടക്കിവാഴുവാൻ വേണ്ടിട്ടാണ് ഈ നിയമങ്ങളിലെ ഭേദഗതികൾ എന്തെങ്കിലും ചോദിച്ചു മന്ത്രി മന്ത്രി എന്താ പറയുന്നത് പറയുന്നത് കൽപ്പാന്ത കാലത്തോളം മന്ത്രി ആർ ബിന്ദു അല്ല കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അത് ഞങ്ങൾക്കറിയാം മിനിസ്റ്ററെ അത് മിനിസ്റ്റർക്ക് ബോധ്യമുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് ബോധ്യമുണ്ട് നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്ഥാനം എട്ട് മാസം കൂടെയുള്ളൂ അത് കഴിയുമ്പോ യു ഡി എഫിന്റെ മന്ത്രിസഭയിൽ അപ്പോ അപ്പോ പക്ഷേ ഇതിനകത്ത് വ്യവസ്ഥകൾ കാലത്തോളം മന്ത്രി ആർ ബിന്ദുവിന് ഗുണമനുഭവിക്കാൻ പറ്റുന്ന ഒരുപാട് വ്യവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് അതിനകത്തേക്ക് ഞാൻ കടന്നു പോകുന്നില്ല സാർ ആകെ ആ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ ആശാന്റെ ഒരു പ്രതിമയുണ്ട് ആ ആശാന്റെ പ്രതിമ മാറ്റി എന്റെ പ്രതിമ വേണമെന്ന് മന്ത്രി പറയുന്ന ഒഴിച്ചും മന്ത്രിയിലേക്ക് നിക്ഷിപ്തപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ ശ്രമങ്ങളാണിത് അതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല സർവകലാശാലയെ പോലെ തന്നെ ാണ് ചുവപ്പ് വൽക്കരിക്കുന്നത് സർവകലാശാലകൾ അറിവിന്റെ വെളനമാകണം അതല്ലാതെ ഇവർക്ക് ഇവരെ ഏൽപ്പിച്ചിരുന്നതാണ് സർക്കാര്യം മന്ത്രിക്ക് അധികാരമുള്ള കഴിഞ്ഞ ദിവസം ചോദിക്കുകയാണ് ഈ സർവകലാശാല നിയമവേദനയൊക്കെ കൊണ്ടുവരുമ്പോ മന്ത്രി അക്കാദമിക് ആയിട്ട് എന്തെങ്കിലും മറുപടി ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അക്കാദമിക് അക്കാദമിക്കായിട്ട് വെല്ലുവിളിക്കുകയാണ് കേരളത്തിലെ എത്ര സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരുണ്ട് ആയിട്ട് മറുപടി പറയട്ടെ ഇനി കേരളത്തിലെ എത്ര ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൾമാരുണ്ട് മന്ത്രി അക്കാദമികായിട്ട് മറുപടി പറയട്ടെ ഈ വൈകുന്നേരം എന്തെങ്കിലും അല്ലാതെ അക്കാദമിക ആയ ചോദ്യങ്ങൾക്ക് അക്കാദമിക്ക് ആയിട്ട് മറുപടി പറയാൻ ഒരു അധ്യാപിക കൂടിയായിരുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തയ്യാറാകണമെന്ന് വളരെ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിനെ എതിർക്കാണ് സാർ കേരളത്തിലെ കേരളത്തിലെ ക്യാമ്പസുകളെ കേരളത്തിലെ സർവകലാശാലകളെ യൂണിറ്റ് കമ്മിറ്റി നമ്മൾ ും തടയണം ബഹുമാനപ്പെട്ട ആർ ബിന്ദുവിനോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് നിരവധി നിരവധി മഹാരഥന്മാർ ഇരുന്നൊരു കസേരയിലാണ് അങ്ങിരിക്കുന്നത് ആ അവരോടുള്ള ബഹുമാനത്തിന്റെ പേരിലെങ്കിലും അങ്ങ് ഈ നിയമ ഭേദഗതിയിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്